നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ഇതുവരെയും പെൻഷൻ അക്കൗണ്ടിൽ വരാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും പെൻഷൻ മസ്റ്ററിങ്ങിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ തീയതി നീട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ മാത്രമായിരുന്നു ഇതിന് കാലാവധി ഉണ്ടായിരുന്നത്. അതിപ്പോൾ സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കുന്ന പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മസ്റ്ററിങ് നീട്ടിയിട്ടുള്ളത്. ഇതുവരെയും മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾ പരമാവധി ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആളുകൾ വിദേശത്തുള്ള ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസുകൾ ആളുകളെല്ലാം ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് നീട്ടിയത് വളരെ ഉപകാരപ്രദമാവും. അടുത്ത മാസം പത്താം തീയതി വരെ ഇതിന് കാലാവധിയുണ്ട്. ആ ഒരു പത്താം തീയതിക്ക് മുമ്പായി തന്നെ എല്ലാ ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കുക. നേരത്തെ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ പ്രത്യേകിച്ച് മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത ആളുകൾക്കാണ് ഇപ്പോൾ സമയം നീട്ടി അവർ നൽകേണ്ടത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാസത്തെ പെൻഷനെ കുറിച്ചാണ്. ഇന്ന് ഉച്ചയോട് കൂടി തന്നെ പല ആളുടെയും അക്കൗണ്ടിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് എന്നിങ്ങനെ രണ്ട് ഗഡുക്കളായിട്ടാണ് പല ആളുകൾക്കും പണം എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് പെൻഷൻ ഇന്ന് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് ചെയ്താൽ മറ്റു കൂട്ടുകാർക്ക് അത് പ്രയോജനമാകും. അതുപോലെ തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റും ചോദിക്കുന്നുണ്ട്, എന്താണ് പെൻഷൻ ഞങ്ങൾക്ക് ലഭിക്കാത്തതെന്നുള്ളത്. ബാങ്കിൻ്റെ സമയം കഴിഞ്ഞാലും പെൻഷൻ പണം എത്തുന്നതാണ്. പല ആളുകളും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമാണ് ബാങ്ക് വർക്കിംഗ് ഡേയ്സിൽ മാത്രമാണ് പെൻഷൻ പണം എത്തുക എന്നുള്ളത്. നമുക്കറിയാം, പെൻഷൻ പണമെല്ലാം ഓട്ടോ പേ ആയതുകൊണ്ട് തന്നെ അതിന് ബാങ്കിൻ്റെ വർക്കിംഗ് സമയമായി അതിനൊരു ബന്ധവുമില്ല. പക്ഷേ ഒരുമിച്ച് എല്ലാ ആളുകൾക്കും പെൻഷൻ ഒരുമിച്ച് നൽകുമ്പോൾ ചില സമയത്ത് സർവർ തകരാറ് മൂലമായിരിക്കും പെൻഷൻ ലഭിക്കാത്തത്. അങ്ങനെയുള്ള ആളുകൾക്ക് നാളെയോടെ മറ്റന്നാളോടെ കൂടി തന്നെ പണം പണം എത്തുന്നതാണ്. ഈ ഒരു മാസം മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്കും ചെയ്ത ആളുകൾക്കുമെല്ലാം പണം എത്തിയിട്ടുണ്ട്. അടുത്ത മാസം മുതലായിരിക്കും മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുടെ പേര് പെൻഷൻ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുക. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ പണം എത്തിയിട്ടുണ്ട്, എത്തിയിട്ട് പല ആളുകൾക്കും പണം എത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലെ ആളുകൾക്കാണ് പണം എത്തിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് ഒരു മണിക്കൂറിലോ അല്ലെങ്കിൽ നാളെയോ നാളത്തോടു കൂടി തന്നെ പെൻഷൻ പണം എത്തും. ഏതായാലും ഓണത്തിന് മുമ്പായി തന്നെ എല്ലാവരുടെയും കൈകളിൽ പെൻഷൻ എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.